നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. റീൽസുകൾ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതിന് ഇന്ന് മിക്ക ആളുകളുടെയും ഒരു ദിനചര്യയായി മാറിയിരിക്കുകയാണ്. അവയിൽ പലതും രസകരവുമാണ്. എന്നാൽ ചുരുക്കം ചില സന്ദർഭങ്ങളിൽ ഇത്തരം റീലുകൾ സൃഷ്ടിക്കപ്പെടാനുള്ള ശ്രമങ്ങൾ വലിയ ദുരന്തങ്ങളായി മാറാറുണ്ട്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു യുവാവും യുവതിയും നൃത്തം ചെയ്യുന്ന റീൽ വൈറലായി മാറിയിരുന്നു. യഥാർത്ഥത്തിൽ ഈ റീൽ വൈറലായത് അവരുടെ നൃത്തത്തിന്റെ പ്രത്യേകത കൊണ്ടല്ല, മറിച്ച് അവരുടെ പിന്നിൽ നടന്ന ഒരു വലിയ അപകടം അവർ കാണാതെ പോയതുകൊണ്ടായിരുന്നു.
സംഭവം ഇങ്ങനെയാണ്. ഓ ലാൽ ദുപ്പട്ടവാലി എന്ന പാട്ടിന് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും നൃത്തം ചെയ്യുന്നതാണ് വീഡിയോയുടെ തുടക്കം. പടിക്കെട്ടുകൾ നിറഞ്ഞ ഒരു സ്ഥലത്താണ് ഈ വീഡിയോ ചിത്രീകരണം നടക്കുന്നത്. പെട്ടെന്ന് പശ്ചാത്തലത്തിൽ നടക്കുന്ന മറ്റൊരു സംഭവത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ പതിയും. അവർക്ക് പിറകിലായി നിന്നിരുന്ന മറ്റൊരു യുവാവും യുവതിയും സമാന രീതിയിൽ വീഡിയോ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനായി ആ യുവാവ് യുവതിയെ എടുത്തുയർത്തി വട്ടം കറക്കുന്നു. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, യുവാവിന്റെ കയ്യിൽ നിന്നും യുവതി നിലത്തോട്ട് വീഴുകയും പടിക്കെട്ടുകളിലൂടെ ഉരുണ്ട് താഴേക്കെത്തുകയും ചെയ്യുന്നു. ഇത് കണ്ട് സമീപത്തുണ്ടായിരുന്നവർ ആ യുവതിയെ രക്ഷിക്കാനായി ഓടിയെത്തുന്നതും കാണാം. എന്നാൽ ഓ ലാൽ ദുപ്പട്ടവാലി എന്ന ട്രാക്കിൽ നൃത്തം ചെയ്യുന്നവരാകട്ടെ തങ്ങൾക്ക് പിന്നിൽ നടക്കുന്നതൊന്നും അറിയാതെ നൃത്തം ചെയ്യുന്നത് തുടരുകയാണ് വീഡിയോയിൽ. ജൂൺ അഞ്ചിന് ഷെയർ ചെയ്ത ഈ വീഡിയോ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. ഒൻപത് ലക്ഷത്തിലധികം ആളുകൾ ഇതിനോടകം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞു. സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ ഈ ക്ലിപ്പിനോട് രസകരമായ പ്രതികരണങ്ങളാണ് നടത്തിയത്. ഈ ദമ്പതികളുടെ ആത്മവിശ്വാസവും അചഞ്ചലമായ മനോഭാവവും എന്റെ ഹൃദയം, വൃക്ക, ശ്വാസകോശം, അഡ്രിനൽ, ആമാശയം, കുടൽ, പെരിറ്റോണിയം എന്നിവയെ കീഴടക്കിയെന്നായിരുന്നു അതിലൊരാളുടെ കമന്റ്.